മാഹിരി നെടുങ്ങോട്ടൂർ സാർ, വേദിയിലും സദസ്സിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റു പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച കംഫർട്ട് സോൺ എന്ന കെണി എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സെമിനാറിലാണ് ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് സെമിനാറുകളും ചിന്തോദീപകമായ പല ചർച്ചകളും ഇത്തരത്തിലൊരുപാട് പ്രോഗ്രാമുകൾ ഇതിന് മുന്നേയും ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് വിഭിന്നമായി തന്നെ ഇന്നൊരു വ്യത്യസ്തമായ കാലിക പ്രസക്തമായ ഒരു വിഷയം തിരഞ്ഞെടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ ക്ഷണിച്ച ഈ സംഘാടക സമിതിയെ എൻ്റെ സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. കംഫർട്ട് സോൺ എന്ന വിഷയമായി നമ്മളോട് സംസാരിക്കുമ്പോൾ സുരക്ഷിതമായ ഒരു ഇടം എന്നാണ് അതിന് നമ്മൾ പറയുന്നത്. അതായത് ഈ കംഫോർട്ട് സോണിൽ നിൽക്കുമ്പോൾ നമുക്ക് സത്യത്തിൽ പ്രത്യക്ഷത്തിൽ തോന്നും സുരക്ഷിതമാണ് എന്നുള്ളത്, പക്ഷേ സത്യത്തിൽ ഒരു കെണിയാണ്. നമ്മൾ സത്യത്തിൽ ഒരു ചങ്ങലയാണ് ഈ കംഫർട്ട് സോൺ എന്നുള്ളത്. നമ്മളത് പൊട്ടിച്ച് എറിയാൻ തയ്യാറാവണം, അപ്പോഴേ നമുക്ക് വളർച്ച ഉണ്ടാവണം. ഇല്ലെങ്കിൽ വളർച്ച മുരടിച്ചുകൊണ്ടിരിക്കും, നമ്മൾ വളരാൻ സാധിക്കില്ല. നമ്മളിപ്പോൾ ഈ ഇവിടെ പലതിൻ്റെ മുന്നേ സംസാരിച്ച പലരും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, അതിങ്ങനെ ചെയ്യുക, എന്നും വന്നത് ചെയ്തു പോവുക, വീട്ടിൽ പോവുക എന്നതിലുപരി അതിലൊരു മാറ്റം നമ്മൾ മനസ്സിലോട് കൊണ്ട് നമുക്ക് ചില ബുദ്ധിമുട്ടുകളും തകരാറുകളൊക്കെ ഉണ്ടായിരിക്കാം. അതിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ടായിട്ടുള്ള കുറേ കുറേ പ്രതിസന്ധികളുണ്ടായിരിക്കാം, പ്രയാസങ്ങളുണ്ടായിരിക്കാം, നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരും. പക്ഷേ അതിലൂടെ നമുക്ക് വളർച്ച ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. ചില ആളുകളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഒരു വാർക്കപ്പണിക്ക് പോകുന്ന ആൾ എത്രയോ 20-ഓ 30 വർഷമായിട്ട് അയാൾ ഹെൽപ്പർ തന്നെയായിരിക്കും. പക്ഷെ അയാൾ മനസ്സിലാക്കുന്നത് എന്താണ്, എനിക്ക് കിട്ടുന്നുണ്ട് ഒരു 700-ഓ 800-ഓ കൂലി കിട്ടുന്നുണ്ട്, അത് കിട്ടി എനിക്ക് വീട്ടിൽ പോയി കാര്യങ്ങൾ നടക്കാം എന്നുള്ളത്. പക്ഷെ അതിന് ശേഷം വന്ന പല ആളുകളും ചിലപ്പോൾ അതിലൂടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ച് മേസ്തിരിയായി അവൻ്റെ മേഖലയിൽ വളർച്ച ഉണ്ടായിട്ടുള്ള ഒരുപാട് ആളുകളെ അങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ്സിലായിക്കോട്ടെ, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ ചെറിയ രൂപത്തിലൊരു 100 സ്ക്വയർ ഫീറ്റിലാണ് നമ്മൾ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ചെറിയൊരു റൂം മുറിയിൽ, ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ. അങ്ങനെ അതുമായിട്ട് അങ്ങനെ ഇരുന്ന് പോകുമ്പോൾ പല ആളുകളും നമ്മളോട് എന്താ പറയുക, ഇത് പിന്തിരിപ്പിക്കാൻ വേണ്ടി നോക്കി, നിനക്കൊക്കെ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ, കാരണം നിനക്ക് ഗൾഫിലൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ആ മേഖലയൊക്കെ ചിന്തിച്ചു വീട്ടിൽ നിന്ന് വരെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ ഇരുന്നു കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് കുറേ കാലം ആഡ് ചെയ്തും ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുകയും ഇത് വളർത്തിയെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വളരണം, നല്ല ബിസിനസ്മാൻ ആവണം, സാമ്പത്തികമായിട്ടൊക്കെ സമൂഹത്തിൽ പുരോഗമനം ഉണ്ടാവണം എന്നുള്ള ചിന്തയിലൂടെ നമ്മൾ കുറേശ്ശെ പതുക്കെ പതുക്കെ ഈ ഒരു ഇതിൽ നിന്ന് 100 സ്ക്വയർ ഫീറ്റിൽ 200 സ്ക്വയർ ഫീറ്റിലേക്ക് മാറി. അപ്പോഴും വളരെ തിരക്കായിരുന്നു. പക്ഷെ അതിൽ വരുമാനം കാര്യങ്ങളൊക്കെ, പക്ഷേ ഇത് മതിയെന്ന് ചിന്തിക്കാതെ നമ്മൾ ഇനിയും ഇത് കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഒരു 1800 സ്ക്വയർ ഫീറ്റ് 2000 സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റണം എന്നൊരു ചിന്ത മനസ്സിലെപ്പോഴും വന്നു. അങ്ങനെയാണ്. പക്ഷെ അതിന് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് എക്സ്പെൻസ്, ചിലവുണ്ട്, പണിക്കാരെ വെക്കേണ്ടി വരും, അതുപോലെ തന്നെ വാടക കൂടുതലാകേണ്ടി വരും, AC വേണ്ടി വരും, എല്ലാം കൊണ്ട് ചിലവായിരിക്കും. പക്ഷേ അതിലൂടെ നമുക്ക് പുരോഗമനം ഉണ്ടാവും. അപ്പം നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് അങ്ങനെ മാറുമ്പോൾ മാത്രമേ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവൂ എന്നുള്ളതാണ്. നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഞങ്ങൾ അന്ന് അത് വേറെ റൂമൊക്കെ എടുത്ത സമയത്ത് നിനക്കൊക്കെ ഭ്രാന്താണ്, ഇത്രയും വാടക കൊടുത്തിട്ട് അവിടെയൊക്കെ ഈ റൂം എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ച് പല ആളുകളും പിന്തിരിപ്പിച്ചു. പക്ഷേ ആ ആളുകൾ ഇപ്പോഴും ആ നിന്നോടത്ത് നിൽക്കുകയാണ്. അവർക്ക് അവരുടെ മാറ്റം ഉണ്ടായിട്ടില്ല. അവർ ഇടുങ്ങിയ ചിന്താഗതിയാണ് എന്നുള്ളതാണ്. ഇടുങ്ങിയ ചിന്താഗതി മാറ്റുക. അപ്പോൾ ഇതിലൂടെ നമ്മൾ കംഫർട്ട് സോൺ പൊട്ടിക്കാൻ നമ്മൾ ഒരുപാട് ചിത്രം നല്ല ഒരുപാട് ബുക്കുകൾ, അതിന് അറിവ് കിട്ടാൻ ഒരു ബുക്ക് വായിക്കേണ്ടി വരും. അതുപോലെ യാത്രകൾ ചെയ്യുക, യാത്രകൾ ചെയ്തിട്ട് പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുക, പുതിയ അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മളെ ഈ കംഫർട്ട് സോണിൽ നിന്ന് മറികടക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത്. അതിന് പുതിയ സ്കില്ലുകൾ പഠിച്ചെടുക്കാൻ സാധിക്കും. അതിൽ ഒന്നാമതെടുത്ത് പറയേണ്ടത് ഈ പ്രസംഗകല എന്നുള്ളത് തന്നെയാണ്. ഇത് നമ്മൾ ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വർദ്ധിക്കുന്നതോട് കൂടിയിട്ട് നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിനോട് കോൺഫിഡൻറ്റ് ലെവൽ നമ്മൾ ഉയർത്തും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സ്ഥാപനം നടത്തി കൊണ്ടുപോകണമെങ്കിൽ കൂടിയിട്ട് നമ്മളെ സ്റ്റാഫുകളെ പുറത്ത് അവരൊന്ന് ട്രെയിൻ ചെയ്യാൻ, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ, നിന്ന് സംസാരിക്കാനൊക്കെ ഉണ്ടാകുക എന്നുള്ളത് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലൂടെയാണ്. അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ ഫാമിലിയിലായിക്കോട്ടെ, വ്യക്തി ജീവിതത്തിലായിക്കോട്ടെ, നമ്മുടെ ഏത് മേഖലയാണ് വർക്ക് ചെയ്യുന്നത് അവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളെ ഈ പുതിയ ഭാഷ പഠിക്കുക. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ പുറത്ത് അതേമാതിരി ഹിന്ദി, പ്രത്യേകിച്ച് ഈ ഇന്ത്യയിൽ നമ്മൾ, എനിക്കൊക്കെ നിർബന്ധമാണ്. ഞാനൊക്കെ അത് ആദ്യം മുതലേ ആഗ്രഹിച്ചാണ് ഹിന്ദി. അങ്ങനെ ഞാൻ പഠിച്ചെടുത്തത് വെച്ചാൽ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് ഹിന്ദി സംസാരിക്കണം സംസാരിക്കണം എന്നുള്ള ആദ്യം തന്നെ. കാരണം ബാംഗ്ലൂർ, അതുപോലെ തന്നെ ബോംബെ, ഡൽഹിയൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് എവിടെ നിന്നാണ് മാക്സിമം നല്ല സാധനം കൊണ്ടുവരാൻ പറ്റുമോ, നല്ല രീതിയിൽ ക്യാഷ് അത് കുറഞ്ഞിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് മാക്സിമം ഷോപ്പിലേക്ക് സാധനം എത്തിക്കുക, അത് അപ്ലൈ ചെയ്യുക എന്നുള്ള ആ ചിന്തയിൽ നിന്നാണ് അങ്ങനെ ഹിന്ദിയൊക്കെ സ്വായത്തമാക്കാൻ സാധിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള പുതിയ ഭാഷകൾ പഠിക്കുക, യാത്രകൾ ചെയ്യുക, ഇതുപോലെ തന്നെ പല ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക, അതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് പുരോഗമനം ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ ഈ കംഫർട്ട് സോൺ എന്ന ചങ്ങലയെ പൊട്ടിച്ചെറിയാൻ നമുക്ക് സാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഒരുപാട് ആളുകൾ അസീസ് വടകരെ പോലെ അത്രയും ദൂരം.